ഹലോ, വെറൈറ്റി സ്റ്റിച്ചിങ്ങിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് വീട്ടിലൊക്കെ പലാസക്കൊക്കെ ഇടാൻ പറ്റിയ രീതിയിലുള്ളൊരു ടോപ്പ് തയ്ക്കാം. ഇത് നമുക്ക് മുപ്പതിഞ്ച് നീളത്തിലാണ് ഇത് വേണ്ടത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ലെങ്ത് കറക്റ്റായിട്ടൊന്ന് അളന്നെടുക്കാം. ഞാനിതൊരു മുപ്പത്തിരണ്ട് ഇഞ്ച് നീളത്തിലുള്ളൊരു ഇതാണ് എടുത്തേക്കുന്നത്. അപ്പോൾ മുപ്പത് ഇഞ്ച് മുപ്പത് ഇഞ്ചാണ് നമുക്കിതിൻ്റെ ലെങ്ത് വേണ്ടത്. അപ്പോൾ മുപ്പത് ഇഞ്ച് ലെങ്തും ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും. അപ്പോൾ മുപ്പത്തൊന്നര ഇഞ്ച് നമുക്ക് ഇതിൽ അളന്ന് അടയാളപ്പെടുത്താം. മുപ്പത്തി ഒന്നര ഈ സൈഡിലും കൂടി നമുക്ക് അടയാളപ്പെടുത്താം. എന്നിട്ട് നമുക്കൊന്ന് വരച്ചെടുക്കാം. നമുക്ക് ഷോൾഡറാണ് നമുക്ക് നോക്കേണ്ടത്. പതിനാറര ഇഞ്ചാണ് അവർക്ക് ഷോൾഡർ. അപ്പോൾ അതിൻ്റെ പകുതി എട്ടേ കാല്. ഞാൻ അതിൽ നിന്ന് അര ഇഞ്ച് കുറച്ചിട്ട് ഏഴേ മുക്കാൽ ഇഞ്ചാണ് ഞാനിവിടെ ഷോൾഡർ വെക്കുന്നത്. ഏഴേ മുക്കാൽ ഇഞ്ച്. അപ്പോൾ ഏഴേ മുക്കാൽ ഇഞ്ച് ഷോൾഡർ ഞാൻ വെക്കുകയാണ്. വീനെക്കാണ് നമുക്ക്. അപ്പോൾ നം ഞാൻ സാധാരണ അതിൽ ഇത് നമുക്ക് മൂന്നേകാലാണ് നമുക്കതിന് വേണ്ടത്. ഞാൻ നാലേകാല്, ഒരിഞ്ച് കൂടുതൽ അടയാളപ്പെടുത്തണം വീനെക്കായതുകൊണ്ട്. വീട്ടിലിടുന്നതുകൊണ്ട് അധികം ഇത് വേണ്ട. നമുക്ക് താഴേക്ക് ഏഴേ മുക്കാൽ ഇഞ്ചാണ് ഷോൾഡർ. സാധാരണ അതിൽ നിന്ന് അര ഇഞ്ച് കുറച്ചിട്ട് ഏഴ് കാലാണ് വെക്കേണ്ടത്. ഞാനിവിടെ ഒരു ഏഴ് ഇഞ്ച് അടയാളപ്പെടുത്തുന്നുള്ളൂ. ആം ഹോള് അപ്പുറ സൈഡിൽ നിന്ന് നോക്കുക, കറക്റ്റാണോ ഏഴ് ഇഞ്ച് ഏഴേ മുക്കാൽ ഇഞ്ചെന്ന് നോക്കുക. എന്നിട്ട് നമുക്ക് നേരെ ഒന്ന് വരച്ചെടുക്കാം. ഏഴിഞ്ച് ഇനി സൈഡിൽ നമുക്ക് ആ ഏഴ് ഇഞ്ചൊന്ന് നോക്കിയിട്ട് നമുക്കത് കൂട്ടിച്ചേർക്കാം. ചെസ്റ്റ് വരച്ചെടുക്കാനുള്ളതാണ്, അതാണ് അങ്ങനെ വരച്ചെടുക്കുന്നത്. നമുക്ക് ചെസ്റ്റ് വണ്ണം കാണാം. മുപ്പത്തി ഏഴര ഇഞ്ചാണ് മുപ്പത്തി ഏഴര ഇഞ്ചാണ് അവരുടെ ചെസ്റ്റ്. അപ്പോൾ നമുക്ക് അതിൻ്റെ കൂടെ നാലിഞ്ച് ലൂസ് കൂട്ടണം. നാലിഞ്ച് ലൂസ് കൂട്ടിയിട്ട് നമുക്കതിൻ്റെ നാലിലൊന്ന് കാണാം. അപ്പം ഒന്ന് രണ്ട് മൂന്ന് നാല്, നാൽപ്പത്തൊന്നര ഇഞ്ച് നാൽപ്പത്തൊന്നര ഇഞ്ച് ഇന്ന് നാൽപ്പത്തൊന്നര ഇഞ്ചിൻ്റെ നാലിലൊന്ന് നമുക്ക് കാണാം.
നാൽപ്പത്തി ഒന്നര ഇഞ്ചിൻ്റെ നാലിലൊന്ന് പത്തേ കാല്, പത്തേ കാല് നമുക്കിവിടെ അടയാളപ്പെടുത്താം. പത്തേ കാല് ഒന്നര ഇഞ്ചാണ് ഞാൻ തയ്യൽ തുമ്പ് ഇടുക. അപ്പോൾ നമുക്ക് ഒന്നര ഇഞ്ച് അടയാളപ്പെടുത്താം. ഒന്നര ഇഞ്ച് നമുക്ക് ആം ഹോൾ വരയ്ക്കാം. ആം ഹോളിൻ്റെ അവിടെ നിന്ന് താഴേക്ക് വരച്ചത് നമുക്ക് ഏഴ് ഇഞ്ചാണ്, അതിൻ്റെ പകുതി മൂന്നര. അതേ നമുക്ക് ഇങ്ങനെ വരച്ച് ചേർക്കാം. നമുക്കൊന്ന് അളന്ന് നോക്കാം. ഏഴര എട്ടേകാൽ ഇഞ്ച് നമുക്ക് കിട്ടുന്നുണ്ട്. നമുക്കിനി നടുവണ്ണം കാണാം. നടുവണ്ണം മുപ്പത്തിരണ്ട് ഇഞ്ചാണ്. മുപ്പത്തിരണ്ട് ഇഞ്ചാണ് നടുവണ്ണം. മുപ്പത്തിരണ്ട് ഇഞ്ചിൻ്റെ കൂടെ നമുക്ക് വണ്ണമുള്ളവർക്കാണെങ്കിൽ മൂന്ന് ഇഞ്ചാണ് നമ്മൾ കൂട്ടുക. അപ്പോൾ അതിൽ ഇത്തിരി കൂടി വയറൊക്കെ കുറവുള്ളവർക്കാണെങ്കിൽ നമ്മൾ രണ്ട് ഇഞ്ച്, പിന്നെ ഒന്നര ഇഞ്ച് തീരെ വണ്ണം കുറഞ്ഞവർക്കാണെങ്കിൽ ഒരു ഇഞ്ച്, അങ്ങനെയാണ്. ഇപ്പം ഞാൻ ഇതിന് രണ്ട് ഇഞ്ചാണ് കണക്കാക്കുന്നത്. അപ്പോൾ മുപ്പത്തിനാല് ഇഞ്ച്, മുപ്പത്തിനാല് ഇഞ്ചിൻ്റെ നാലിലൊന്ന്, മുപ്പത്തിനാല് ഇഞ്ചിൻ്റെ നാലിലൊന്ന് എട്ടര ഇഞ്ച്, നാലിലൊന്ന് എട്ടര ഇഞ്ച്. നമുക്ക് മേളിൽ നിന്ന് പതിമൂന്നര ഇഞ്ച് താഴോട്ട് നടുവണ്ണം കണക്കാക്കാം. പതിമൂന്നര ഇഞ്ച്, പതിമൂന്നര, പതിമൂന്നര ഇഞ്ച്. പിന്നെ നമുക്കൊരു ഷേപ്പ് വരാൻ വേണ്ടി ഒരു ഇരുപത് ഇഞ്ചിലൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ബാക്കൊന്നും കാണാതിരിക്കാൻ വേണ്ടി ഇത്തിരി ലെങ്തിലാണ് അത് നമ്മൾ അവളുടെ ടോപ്പ് ആവശ്യപ്പെട്ടേക്കുന്നത്. അപ്പോൾ നമുക്കത് അങ്ങനെ ചെയ്യാം. എട്ടര ഇഞ്ചാണ് നടുവണ്ണം. അപ്പോൾ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കാം. പിന്നെ നമുക്ക് താഴത്തെ വണ്ണം എന്ന് പറഞ്ഞാൽ മുപ്പത്തൊമ്പത് ഇഞ്ചാണ്, മുപ്പത്തൊമ്പത് ഇഞ്ച്. അപ്പോൾ നമുക്ക് ചെസ്റ്റ് വണ്ണത്തിൻ്റെ കൂടെയും നാലിഞ്ചാണ് കൂട്ടുന്നത്. താഴെ വശത്താണേലും നമ്മൾ നാലിഞ്ചാണ് കൂട്ടുന്നത്. ലൂസാണ് പറയണത്, നാലിഞ്ച് ലൂസ് കൊടുക്കണം. അപ്പം മുപ്പത്തൊമ്പത് നാലും നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തി മൂന്നിൻ്റെ നാൽപ്പത്തി മൂന്നിൻ്റെ നാലിലൊന്ന് പത്തേ മുക്കാൽ ഇഞ്ച്, പത്തേ മുക്കാൽ ഇഞ്ച് നമുക്ക് അടയാളപ്പെടുത്താം.
ഞാൻ ഇവിടെ ഒരു ഇഞ്ചാണ് തയ്യൽ തുമ്പ് കൊടുക്കുന്നുള്ളൂ. ഒരിഞ്ച് തയ്യൽ തുമ്പ്. താഴോട്ട് പോകുമ്പോൾ നമുക്കൊന്ന് വരച്ചെടുക്കാം. ഇതാദ്യം പത്തേ മുക്കാൽ പതിനൊന്നേ മുക്കാൽ ഇഞ്ചാണ്. താഴെ നമ്മൾ ഒരു ഇഞ്ചും കൂടെ കൂട്ടി പന്ത്രണ്ടേ മുക്കാൽ ഇഞ്ച് നമ്മൾ കൊടുക്കുന്നുണ്ട്. അവിടെ താഴെ ഒരു ഓപ്പൺ കൊടുക്കുന്നുണ്ട് രണ്ട് സൈഡിലായിട്ട്. അപ്പോൾ അതിനൊരു ഇഞ്ചിട്ട് പന്ത്രണ്ടേ മുക്കാൽ ഇഞ്ച് കൊടുക്കാം. പന്ത്രണ്ടേ മുക്കാൽ ഇഞ്ച് ഇവിടെ നമുക്ക് പന്ത്രണ്ടേ മുക്കാൽ ഇഞ്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് വരച്ചെടുക്കാം. നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. നെക്ക് നമ്മൾ വി നെക്കാണ്, അത് നമ്മൾ ക്യാൻവാസ് വെച്ചാണ് ചെയ്യുന്നത്. അത് നമുക്ക് പിന്നെ വെട്ടാം. ബാക്കി നെക്ക് നമുക്ക് ക്രോസ് പീസും വെക്കാം. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതിന് മുമ്പായിട്ട് നമുക്ക് ഇവിടുന്ന് താഴേന്നൊരു മൂന്നര ഇഞ്ച് ഞാൻ മേളിലോട്ട് അടയാളപ്പെടുത്തുന്നുണ്ട്. അവിടെ ഒരു ഓപ്പൺ കൊടുക്കേണ്ട ഭാഗമാണ്. മൂന്ന് മൂന്നര ഇഞ്ച് അടയാളപ്പെടുത്തുന്നു. കട്ട് ചെയ്തെടുക്കാം. ഈ മൂന്നര ഇഞ്ചിൻ്റെ അവിടെ നമുക്കൊന്ന് ഒരു കുനിപ്പ് കൊടുക്കാം. ടേപ്പ് എടുത്തിട്ട് നമുക്ക് താഴേന്ന് ഒരു ഒരു ഇഞ്ച് നമുക്ക് ഇതാ ഒരു ഇഞ്ച് ഒരു ഇഞ്ച് നമുക്ക് ഇവിടെ നിന്ന് താഴേന്ന് ചെരിച്ച് കൊടുക്കണം. ഞാനത് മറന്നുപോയി. അങ്ങനെ ചരിച്ച് കൊടുത്തില്ലേ ആ സൈഡ് ഇങ്ങനെ ഞാന്ന് വരും. അതുകൊണ്ട് നമുക്കിങ്ങനെ ഒന്ന് ചരിച്ച് കൊടുക്കാം. അപ്പോൾ അതനുസരിച്ച് വെട്ടുമ്പോൾ നമ്മൾ ആ മൂന്നര അടയാളപ്പെടുത്തി എടുത്തുനിന്ന് ഒന്ന് കയറ്റി മുകളിലേക്ക് ഒരിഞ്ചും കൂടെ കയറ്റി കൊടുക്കണം. അപ്പോഴാണ് നമ്മളത് വെട്ടുന്നത് കറക്റ്റ് ആവുള്ളൂ. അത് ഞാൻ തയ്ക്കുമ്പോൾ കാണിച്ചു തരാം. നമുക്കിത് തയ്യൽ തുമ്പിൻ്റെ അവിടെ ഒന്ന് കട്ട് ചെയ്യാം. ഇനി നമുക്കിത് രണ്ടായിട്ട് വേർതിരിച്ചെടുക്കാം. ഇനി സെൻറ്റർ ഒന്ന് അടയാളപ്പെടുത്താം. സെൻറ്ററിൽ ഒരു കുനിപ്പ് കൊടുക്കാം. നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇത് രണ്ടായിട്ട് ഒന്ന് മാറ്റിയെടുക്കാം. ഇത് ഫ്രണ്ട് വശമാണ്, നമുക്കത് ഫ്രണ്ടെന്ന് അടയാളപ്പെടുത്താം. ഇനി ബാക്കിൽ ബാക്ക് വശം അടയാളപ്പെടുത്താം. ബാക്ക് വശം നമുക്ക് മാറ്റി വെക്കാം. നമുക്ക് കൈ വെട്ടുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഞാൻ കൈ വേറെ വ്യത്യസ്തമായ രീതിയിലാണ്, നല്ല ചൂട് കാലത്തൊക്കെ ഇടാൻ പറ്റിയ നല്ല കൈ കുറച്ചാണ് വെക്കുന്നത്. നമുക്ക് നാലായിട്ട് ഇത് രണ്ട് ഇത് കണ്ടോ, ഞാൻ രണ്ട് ആയിട്ട് ഞാൻ മടക്കിയിട്ടിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിതൊന്ന് ക്രോസായിട്ട് ഇങ്ങനെ മടക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഇങ്ങേ സൈഡിലേക്ക് ഒന്ന് മടക്കി കൊടുക്കാം. നാലിഞ്ച് കൈയാണ് വേണ്ടത്, നാലിഞ്ച്. അപ്പം നമുക്കൊരു നാലര ഇഞ്ച് കൈ കൊടുക്കുക. അടിവശം നമ്മൾ അടിക്കുന്നില്ല, മേൽവശം മാത്രമാണ് അടിക്കുന്നുള്ളൂ. അതുകൊണ്ട് മേലത്തെ തയ്യൽത്തുമ്പ് മാത്രം മതി. അങ്ങേ സൈഡ് ഞാൻ നോക്കുന്നില്ല, ഞാൻ ഇതാ ഇങ്ങനെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുവാണ്. കൈയുടെ ഇതിൽ നമുക്ക് കിട്ടും, ആം ഹോൾ കിട്ടും. അപ്പോൾ നമുക്ക് കട്ട് ചെയ്യാം. താഴെ സൈഡിലൊന്ന് വിരിഞ്ഞ് കിടക്കാനുള്ളതാണ്. അപ്പോൾ നമ്മളിപ്പോൾ അതും നോക്കുന്നില്ല, തയ്ച്ച് പിടിപ്പിക്കുമ്പോൾ നോക്കാം. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നമുക്ക് ഇതിൻ്റെയും സെൻറ്റർ ഒന്ന് അടയാളപ്പെടുത്തണം. സെൻറ്റർ അടയാളപ്പെടുത്താം. ഇത് മാറ്റി വെക്കാം. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്യാം. ഞാനിവിടെ ഒരു ക്യാൻവാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് രണ്ട് ഇഞ്ച് മേളിലേക്ക് അടയാളപ്പെടുത്താം. എന്നിട്ട് അതൊന്ന് വരച്ച് ചേർക്കാം.
ഏഴ് ഇഞ്ചാണ് അവരുടെ നെക്കിൻ്റെ ലെങ്ത്. വി നെക്കാണ്, ഏഴ് ഇഞ്ചാണ്. നമുക്ക് ഏഴ് ഇഞ്ച് ഇവിടെ ഒന്ന് അടയാളപ്പെടുത്താം. പിന്നെ നാല് നാലേ കാലിഞ്ചാണ് നെക്ക് വിഡ്ത്ത് വരുന്നത്. അപ്പം നമുക്ക് ഇതൊന്ന് വരച്ച് ചേർക്കാം. എന്നിട്ട് നാല് ഏഴിഞ്ചുണ്ടോ എന്ന് നോക്കാം. കറക്റ്റാണ്. ഇനി നമുക്ക് മുകളിൽ വശത്തായിട്ട് നാലേ കാൽ അടയാളപ്പെടുത്താം. എന്നിട്ട് സ്കെയിലെടുത്ത് വെച്ച് ചരിച്ച് നമുക്കൊന്ന് വരച്ച് ചേർക്കാം. എന്നിട്ട് ഇവിടെ നിന്ന് ചരിച്ച് ഇങ്ങനെ കൊടുക്കാം. ഇത്തിരി ഒന്ന് വിരിഞ്ഞ് കിട്ടാൻ വേണ്ടിയാണ് ഒരു ചെരി ചെറിയ ചരിവ് കൊടുക്കാം. അതിന് ശേഷം ഒരു ഒരു ഇഞ്ചേൽ നമുക്ക് ഇപ്പുറത്തേക്ക് ഇങ്ങനെ കറക്റ്റായിട്ട് തെളിഞ്ഞ് കാണാമെന്ന് വിചാരിക്കുന്നു. തെളിച്ച് വരച്ചിട്ടുണ്ട്. ഒരു ഇഞ്ചേൽ നമുക്കിങ്ങനെ ഇപ്പുറത്തേക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇനി വരച്ചെടുക്കാം. താഴെ വരുമ്പോൾ ഒന്നിങ്ങനെ ചരിച്ച് കൊടുക്കുക, കൂർമിച്ച് നിൽക്കാതെ ചരിഞ്ഞ രീതിയിൽ കൊടുക്കുക. ഇനി കട്ട് ചെയ്തെടുക്കുക. ഇതാ ഇങ്ങനെ വരും നെക്ക്. ഇത് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് ബാക്കി വശത്തേക്ക് ക്രോസ് പീസാണ്. അപ്പം നമുക്ക് ഒരു ക്രോസ് പീസിന് വേണ്ടി നമുക്ക് ഇങ്ങനെ ഒന്ന് സ്കെയിൽ ചരിച്ച് വെച്ചിട്ട് ക്രോസ് പീസ് വെട്ടിയെടുക്കാം. ഇത് മതിയാകും. അപ്പം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ബാക്കി വശത്തേക്കുള്ള ക്രോസ് പീസും വെട്ടി നെക്ക് വെട്ടി ഹാൻഡ് എല്ലാം റെഡിയാണ്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കട്ടിങ്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. Thank you.